Hello guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിഷുവിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഇപ്പോൾ വിഷുവിന് ഒരു 2-3 ദിവസം മുന്നേ ഒരുപാട് അലച്ചിലായിരുന്നു. പിന്നെ രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് കണി വയ്ക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. പിന്നെ രാവിലെ എണീറ്റു, ഒരു 3:30-ക്ക് എണീറ്റു, കുളിച്ചു, റെഡി ആയപ്പോഴത്തേക്ക് 4 മണിക്ക് കണി വെച്ചു. അതിനുശേഷം എല്ലാവരെയും വിളിച്ചുണർത്തി കണി കാണിച്ചു. അവസാനം കണി കണ്ടത് നമ്മുടെ സ്വന്തം പൂപ്പി. പിന്നീട് കുറച്ച് കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് ഇന്നലെ വളരെ ലേറ്റായിട്ടായിരുന്നു കിടന്നുറങ്ങിയത്. ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉറങ്ങി എണീറ്റ പോലെ സമയം 6 മണിയെല്ലാം കഴിഞ്ഞിരുന്നു. അങ്ങനെ ഉറങ്ങിയപ്പോൾ അമ്പലത്തിൽ പോകാൻ ജസ്റ്റ് ഒന്നും കൂടെ കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളിച്ചു. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, വിഷ്ണു ക്ഷേത്രമാണ്. അവിടേക്കായിരുന്നു പോയത്. ഇതൊരു ചെറിയൊരു കുന്നിൻ്റെ മേലെയാണ് കേട്ടോ ക്ഷേത്രം കിടക്കുന്നത്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ക്ഷേത്രത്തിലെത്തി. ഇത് ക്ഷേത്രത്തിൻ്റെ കുളമാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് 7 മണിയെല്ലാം കഴിഞ്ഞിരുന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കണം. ഇത് കിടക്കുന്നത് നമ്മുടെ സുന്ദരക്കുട്ടനാണ് കേട്ടോ. ഇനി നമ്മൾ കിച്ചണിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെക്കണം. വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ 2 ദിവസമായി ചെടിയൊക്കെ നനച്ചിട്ട് ഭയങ്കര തിരക്കായതുകൊണ്ട് നനയ്ക്കാനൊന്നും പറ്റിയില്ല. ഇന്നലെ അലക്കിയിട്ട ഡ്രസ്സാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് രാവിലെയാണ് എടുത്ത് വെക്കുന്നത്. മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ചെടി നനയ്ക്കാണ്ടിരുന്നത്. അങ്ങനെ ചെടിയൊക്കെ നനച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് സ്കിപ്പ് ചെയ്ത് പകരം രാത്രി നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ചായക്ക് കൂട്ടി കഴിക്കുന്നത്. പിന്നെ പഴം ഉണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അപ്പോഴേക്കും ടൈം 10 മണിയായി. ചോറിനുള്ള വെള്ളമെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിന്ന് കുറച്ച് സദ്യ ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. ചെറിയൊരു സദ്യയാണ്. അതിന് കഷ്ണങ്ങളെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചു. ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ.
അപ്പോൾ പച്ചടി, അവിയൽ, തോരന്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. സാമ്പാറും. അങ്ങനെ കഷ്ണങ്ങളെല്ലാം നുറുക്കി കഴിഞ്ഞു. നമ്മുടെ കുക്കിംഗ് എല്ലാം ആരംഭിച്ചു. അങ്ങനെ എല്ലാ പണിയും 12:30 ആകുമ്പോഴത്തേക്ക് കഴിഞ്ഞു. ലാസ്റ്റ് പണി ഇതാ നമുക്ക് പപ്പടം പൊരിക്കുന്നതാണ്. ഇത് നമ്മുടെ സ്പെഷ്യൽ പപ്പടമായ മുളപ്പപ്പടമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഒന്ന് ഇട്ടിട്ടുണ്ട്. ഈ പപ്പടത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഉപ്പ് കുറവാണ് പപ്പടത്തിന്, നമ്മുടെ സാധാ പപ്പടത്തിനേക്കാളും. അങ്ങനെ നമ്മളെ സദ്യ ഐറ്റംസൊക്കെ ഇതാ മേശപ്പുറത്ത് നിരത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇലയൊക്കെ മുറിച്ച് കഴുകി സദ്യയൊക്കെ വിളമ്പി വെച്ചു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത് കഴിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. ഉച്ചത്തെ സദ്യയെല്ലാം കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരം ഞങ്ങളുടെ ഇവിടേക്ക് എന്താ പറയുക, ഈ പുറംകണി വെക്കാറുണ്ട്. പുറംകണി എന്ന് മീൻസ് ഉദ്ദേശിക്കുന്നത് ചണ്ടിയൊക്കെ അടിച്ചു കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കത്തിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ മുറ്റൊക്കെ ഇതാ ഞാൻ നന്നാക്കി തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. ചണ്ടിയൊക്കെ ഞാനിതാ ഒരു സൈഡിലേക്ക് കൂട്ടിയിട്ടിട്ട് അവിടെ വെച്ചിട്ട് തീ കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ചണ്ടിക്കൊക്കെ തീ കൊടുക്കാൻ ഇതാണ് നമ്മുടെ പുറംകണി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഇങ്ങനത്തെ പുറംകണി എന്നൊരു ആചാരമുണ്ടോ? ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിഷുവുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. Thank you for watching my video. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.